അഞ്ചു മാസമായി മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ആവശ്യപ്പെട്ട് വണ്ടിപ്പെരിയാർ കറുപ്പുപാലത്ത് തൊണ്ണൂറ് വയസ്സുകാരിയുടെ വഴിതടയൽ സമരം. കറുപ്പുപാലം സ്വദേശി പൊന്നമ്മയാണ് മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ആവശ്യപ്പെട്ട് സമരം ചെയ്തത്. ഒന്നര മണിക്കൂറോളം പൊന്നമ്മ റോഡിൽ പ്രതിഷേധിച്ചു.
അടുപ്പ് പുകയാനുള്ള അവസാന വഴിയും അടഞ്ഞതോടെയാണ് ഈ അമ്മ ഇത്തരമൊരു പ്രതിഷേധത്തിലേക്ക് കടന്നത്. അഞ്ചു മാസമായി പെൻഷൻ മുടങ്ങിയിട്ടും അയൽവാസികളുടെ കാരുണ്യം കൊണ്ടാണ് മരുന്നും ഭക്ഷണവും ഇതുവരെ മുടങ്ങാതിരുന്നത്. എത്ര നാളായി പെൻഷൻ കിട്ടിയിട്ട്? കൂലിത്തൊഴിലാളിയായ മകൻ മായന് ആഴ്ചകളായി പണിയില്ല.
എല്ലാ സ്ഥലത്തും അറിയിച്ചിട്ടുണ്ട്. അവർ വന്ന് പറഞ്ഞതല്ലയോ? പിന്നെയും ചെയ്യാതെ ഇരുന്നിട്ട് പിന്നെ കഞ്ഞിക്ക് നിവർത്തിയില്ല. എന്നാ ഈ പട്ടിണി ചാകാൻ പറ്റുമോ? ഇത് കഞ്ഞി കുടിക്കാനല്ലേ ഈ പെൻഷൻ? അല്ലാതെ അമ്മ മരിച്ചു കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് അടിയന്തരം നടത്താനുള്ള പെൻഷനൊന്നും അല്ലല്ലോ ഇത്. ആ, അതാവശ്യമാണ്. പോലീസ് എന്നാ പറയാനാ? പോലീസ് തള്ളയെടുത്തോണ്ട് പോവുമോ? ഞാൻ അങ്ങോട്ട് തന്നെ ചോദിക്കുക, നിവർത്തിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം നിലച്ചതാണ് പൊന്നമ്മയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം. സംഭവം മാധ്യമങ്ങളിൽ വാർത്തയായതോടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പൊന്നമ്മയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. വണ്ടിപ്പെരിയാറ്റിലെ കോൺഗ്രസ് പ്രവർത്തകരാകട്ടെ വീട്ടിലെത്തി ഒരു മാസത്തെ പെൻഷൻ തുകയും ഭക്ഷ്യക്കിറ്റും കൈമാറി. മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ പൂർണ്ണമായി ലഭിച്ചാൽ മാത്രമേ ഈ കുടുംബത്തിന്റെ ദുരിതത്തിന് ശാശ്വത പരിഹാരമാക്കുകയുള്ളൂ. ക്ഷേമ പെൻഷൻ നിലച്ചത് മൂലം കഷ്ടത അനുഭവിക്കുന്ന പതിനായിരങ്ങളുടെ പ്രതിനിധിയാണ് പൊന്നമ്മ. ഈ വീട് മാത്രമല്ല, നിരവധി വീടുകളാണ് ഇപ്പോൾ പട്ടിണിയിൽ കഴിയുന്നത്. സർക്കാർ കനിയുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും അവർ കഴിയുന്നത്. വണ്ടിപ്പെരിയാറ്റിൽ നിന്നും ജെറിൻ പടിഞ്ഞാറക്കര, idukki vision.